ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അംഗീകാരം ലഭിച്ചിട്ടും ചട്ടരൂപീകരണം വൈകുന്നത് ജില്ലയിലെ കർഷകരെയും നിർമ്മാണ പ്രവർത്തനങ്ങളെയും വീണ്ടും പ്രതിസന്ധിയിലാക്കുന്നു. മാർച്ചിൽ നിലവിൽ വരുമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞിരുന്ന ചട്ടരൂപീകരണം വീണ്ടും നീളുകയാണ്. നിയമ ഭേദഗതി വന്ന് 19 മാസം പിന്നിട്ടിട്ടും ചട്ടരൂപീകരണം സാധ്യമായിട്ടില്ല. 2016 മുതൽ ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുടെ പ്രധാന കാരണം ഭൂപതിവ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഇതിലേക്ക് നയിച്ചത് കോടതി ഉത്തരവുകളുടെ മറപിടിച്ച് സർക്കാർ ഇറക്കിയ അനാവശ്യ ഉത്തരവുകളാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. കർഷക സംഘടനകളും പ്രതിപക്ഷവും ഭരണത്തിന് നേതൃത്വം നൽകുന്ന സിപിഎമ്മും വരെ ഇതിനെതിരെ സമരവുമായി രംഗത്തെത്തി. ഭൂപതിവ് നിയമ ഭേദഗതി നടപ്പാക്കി പ്രശ്നപരിഹാരത്തിന് സുപ്രീംകോടതി നിർദ്ദേശിച്ചു. തുടർന്ന് 2023 സെപ്റ്റംബർ 14-ന് നിയമസഭ ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ പാസാക്കി. ഗവർണർ സർക്കാർ പോര് തുടർന്നതിനാൽ ബില്ലിന് ഗവർണർ അംഗീകാരം നൽകുന്നത് വൈകി. 2024 ഏപ്രിൽ 27-നാണ് ഗവർണർ ബില്ലിൽ ഒപ്പുവച്ചത്. കഴിഞ്ഞ ജൂൺ 9-ന് സർക്കാർ ഭൂപതിവ് നിയമ ഭേദഗതി വിജ്ഞാപനം ചെയ്തു. 2024 ഓഗസ്റ്റിൽ ചട്ടങ്ങൾ രൂപീകരിച്ച് ബിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നായിരുന്നു കഴിഞ്ഞ ജൂലൈ 3-ന് റവന്യൂ മന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ 19 മാസം പിന്നിട്ടിട്ടും ചട്ടരൂപീകരണം സാധ്യമായില്ല.
ചട്ടം ഭേദഗതികൾ അനിവാര്യമായി വന്നിരിക്കുമ്പോൾ ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നയം തിരുത്തണം. എത്രയും പെട്ടെന്ന് തന്നെ ചട്ടം ഭേദഗതി അത് പുറപ്പെടുവിച്ചുകൊണ്ട് ആശ്വാസകരമാകുന്ന ഒരു സ്ഥിതി. അക്കാര്യത്തിൽ മറ്റൊരു വിഷയം കൂടി ഉള്ളത്, സാധാരണക്കാർക്ക് ബാധ്യതയുണ്ടാക്കുന്ന തരത്തിൽ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുള്ള രീതിയിൽ ഇവിടെ സാധൂകരിക്കുന്ന പട്ടയങ്ങൾ സാധൂകരിക്കുന്ന ഒരു സ്ഥിതിയാകരുത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ പീഡിപ്പിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ അതിശക്തമായ സമരം അക്കാര്യത്തിലും ഉണ്ടാകുമെന്ന് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ചട്ടഭേദഗതി പുറത്തിറക്കണമെന്ന് ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ്.
ബിൽ ഉടൻ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് 2024 ജൂലൈ 8-ന് ജില്ലയിലെ എൽഡിഎഫ് നേതാക്കൾ മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ കണ്ടു. എന്നാൽ റവന്യൂ നിയമ വകുപ്പുകൾ തമ്മിലുള്ള തർക്കവും ആശയക്കുഴപ്പവും മൂലം ചട്ടരൂപീകരണം വൈകി. റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ ചട്ടങ്ങൾക്ക് ആഴ്ചകൾക്ക് മുമ്പ് നിയമവകുപ്പ് അംഗീകാരം നൽകിയെന്നാണ് വിവരം. എന്നാൽ ബിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് അടുത്ത മാസമായിരിക്കും. മാർച്ചിൽ തന്നെ ഭൂപതിവ് ഭേദഗതി ബിൽ പ്രാബല്യത്തിലാകുമെന്നായിരുന്നു ഒരു മാസം മുമ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പനയിൽ വ്യക്തമാക്കിയത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ മാനദണ്ഡങ്ങളോടെ ചട്ടരൂപീകരണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ 17-ന് ജില്ലയിൽ നിന്നുള്ള എൽഡിഎഫ് നേതാക്കൾ വീണ്ടും മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ സന്ദർശിച്ചിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.